നമസ്കാരം. മാസപ്പടി കേസുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ദിവസവും ഇങ്ങനെ ഓരോരോ പുതിയ തെളിവുകൾ പുതുതായിട്ട് തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കും സി എം ആർ എൽ കമ്പനിക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് Mathew Kuzhalnadan M L A കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുകയാണ്.
Please subscribe our channel.
ഹർജി പതിനാലിന് വീണ്ടും പരിഗണിക്കുന്നതായിരിക്കും. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഹർജി പരിഗണിച്ചത്. മുഖ്യമന്ത്രി, മകൾ Veena, C M R L, C M R L M D, അതുപോലെ എക്സാലോജിക് കമ്പനി എന്നിവരെ എതിർ കക്ഷികളാക്കിയാണ് ഹർജി. സമാന സ്വഭാവമുള്ള ഹർജികൾ mathew kuzhalnadan മറ്റു കോടതികളിൽ നൽകിയിട്ടുണ്ടോ എന്നും വ്യക്തമല്ലെന്നും ഇക്കാര്യം പരിശോധിക്കണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നാണ് ഹർജി പരിഗണിക്കുന്നത് പതിനാലിലേക്ക് മാറ്റിയിരിക്കുന്നത്. സി എം ആർ എൽ കമ്പനിക്ക് തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ കടത്തുവാനായിട്ട് സർക്കാർ അനുമതി നൽകിയതടക്കം നിരവധി ആരോപണങ്ങളാണ് Mathew Kuzhalnadan M L A ഹർജിയിൽ ഉന്നയിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള കെ എം എം എല്ലിനെ മുൻനിർത്തിക്കൊണ്ട് സ്വകാര്യ കമ്പനിയെ സഹായിക്കുവാൻ മുഖ്യമന്ത്രി നേരിട്ട് നീക്കം നടത്തിയെന്നാണ് മാത്യു കുഴൽനാടന്റെ പ്രധാന ആരോപണം. ഇതിന് പ്രതിഫലമായിട്ട് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയിലേക്ക് മാസപ്പടി നൽകിയെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. ഹർജി ഫയലിൽ സ്വീകരിക്കുന്നതിനെ സർക്കാർ അഭിഭാഷകൻ എതിർക്കുകയുണ്ടായി. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി അടുത്ത മാസം പതിനാലിന് റിപ്പോർട്ട് സമർപ്പിക്കുവാനായിട്ട് വിജിലൻസ് ഡയറക്ടറോട് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനന വിഷയത്തിൽ പിണറായി വിജയനെതിരെ mathew kuzhalnadan കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് യഥാർത്ഥ പ്രതിയെന്നും ഒന്നാം പ്രതിയെന്നും സി എം ആർ എൽ കമ്പനിക്കായിട്ട് ഇടപെട്ടെന്നും വൻ ലാഭമുണ്ടാക്കാൻ കരിമണൽ നിസ്സാര വിലയ്ക്ക് നൽകിയെന്നും അദ്ദേഹം ആരോപിക്കുകയുണ്ടായി. സി എം ആർ എൽ ആരോപണങ്ങളിൽ സർക്കാരിനോ പാർട്ടിക്കോ മറുപടിയില്ല. വ്യവസായ മന്ത്രി മറുപടി പറഞ്ഞത് ഒറ്റ വരിയിൽ മാത്രമാണ്. മുഖ്യമന്ത്രിയാണ് ഇതിനെല്ലാം പിന്നിൽ. മകളെ പൊതുസമക്ഷത്ത് വലിച്ചു കീറാൻ ഇട്ടുകൊടുക്കാതെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാവണമെന്നും വീണ വിജയനാണ് ഇതിന് ഉത്തരവാദിയെങ്കിൽ അതും തുറന്നു പറയുവാനായിട്ട് തയ്യാറാവണമെന്നും mathew kuzhalnadan വ്യക്തമാക്കിയിരുന്നു. ഭൂപരിധി ചട്ടത്തിൽ ഇളവ് തേടിയ കമ്പനിക്കായിട്ട് റവന്യൂ വകുപ്പിനെ മറികടന്ന് ഇടപെട്ടു. റവന്യൂ വകുപ്പ് തീർപ്പാക്കിയ വിഷയത്തിൽ മുഖ്യമന്ത്രി യോഗം വിളിച്ചു. ഭൂപരിഷ്കരണ നിയമം മറികടക്കുവാൻ കുറിപ്പ് മന്ത്രിസഭയിൽ കൊണ്ടുവന്നു. ഭൂപരിധി നിയമത്തിൽ ഇളവ് തേടിയ കമ്പനിക്ക് വേണ്ടിയാണ് റവന്യൂ വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രി ഇടപെട്ടതെന്നും കോൺഗ്രസ് നേതാവും മൂവാറ്റുപുഴ എം എൽ എയുമായിട്ടുള്ള mathew kuzhalnadan ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ നടത്തിയ അഴിമതി താരതമ്യേന ചെറുതാണ്. സ്വന്തം മകളെ മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ സംശയ നിഴലിൽ നിർത്തുന്നതെന്നും കുഴൽനാടൻ ചോദിക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ മന്ത്രിമാരായിട്ടുള്ള പി രാജീവിനെയും അതുപോലെ തന്നെ എം ബി രാജേഷിനെയും കുഴൽനാടൻ സംവാദത്തിന് ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുകയാണ്. നൽകാത്ത സേവനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ Exalogic company C M R L നിന്നും പണം കൈപ്പറ്റിയെന്ന ആരോപണത്തിൽ മുഖ്യമന്ത്രിയാണ് യഥാർത്ഥ പ്രതിയെന്നും വ്യക്തമാക്കി തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കുഴൽനാടൻ ഈ ആരോപണങ്ങൾ ഉയർത്തിയത്. കരിമണൽ ഖനന കരാറുമായിട്ട് ബന്ധപ്പെട്ട് സി എം ആർ എൽ കമ്പനിക്കായിട്ടും അതുപോലെ തന്നെ അവർ പ്രൊമോട്ട് ചെയ്യുന്ന K R M E L കമ്പനിക്കായും പലതവണ നിയമവിരുദ്ധ ഇടപെടൽ മുഖ്യമന്ത്രി pinarayi vijayan നടത്തി. സി എം ആർ എൽ കമ്പനിയിൽ നിന്നും നൂറ് കോടിയോളം രൂപ കൈപ്പറ്റിയെന്നും Mathew Kuzhalnadan M L A ആരോപിച്ചു. മാസപ്പടി കേസിലെ യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രിയാണെന്ന് കുഴൽനാടൻ ആരോപിക്കുകയാണ്. സി എം ആർ എല്ലിനും അതുപോലെ തന്നെ കെ ആർ എം ഇ എല്ലിനുമായി മുഖ്യമന്ത്രി നിയമവിരുദ്ധമായിട്ട് കൂടുതൽ ഇടപെടലുകൾ നടത്തിയതിൻ്റെ തെളിവുകൾ കുഴൽനാടൻ പുറത്തുവിട്ടു. റവന്യൂ വകുപ്പിൻ്റെ അധികാര പരിധിയിലുള്ള വിഷയത്തിൽ സി എം ആർ എല്ലിനായിട്ട് മുഖ്യമന്ത്രി ഇടപെട്ടുവെന്നാണ് ആരോപണം. ഭൂപരിധി ചട്ടത്തിൽ ഇളവ് തേടിയ K R E M L കമ്പനിക്കായിട്ട് revenue വകുപ്പിനെ മറികടന്ന് മുഖ്യമന്ത്രി ഇടപെടൽ നടത്തിയെന്നാണ് ആരോപിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിക്ക് മാസപ്പടി നൽകിയെന്ന് ആരോപിക്കപ്പെടുന്ന C M R L promote ചെയ്യുന്ന കമ്പനിയാണ് K R E M L. അവർ വാങ്ങിയ തൃക്കുന്നപ്പുഴയിലെ അൻപത്തിയൊന്ന് ഏക്കർ ഭൂമിക്കായിട്ട് മുഖ്യമന്ത്രി നിയമവിരുദ്ധമായിട്ട് ഇടപെട്ടെന്നാണ് കുഴൽനാടൻ്റെ ആരോപണം. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് തേടി K R E M L സർക്കാരിനെ സമീപിച്ചിരുന്നു. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഈ അപേക്ഷ നേരത്തെ തള്ളിയെങ്കിലും മുഖ്യമന്ത്രി ഇടപെട്ട് വീണ്ടും അപേക്ഷ നൽകുവാനായിട്ട് അവസരമൊരുക്കി. തുടർന്ന് ജില്ലാ സമിതി ഇളവിനായിട്ട് ലാൻഡ് ബോർഡിന് ശുപാർശ നൽകി. റവന്യൂ വകുപ്പ് തീർപ്പാക്കിയ വിഷയത്തിൽ മുഖ്യമന്ത്രി വീണ്ടും യോഗം വിളിച്ചു. ഭൂപരിഷ്കരണ നിയമം മറികടക്കുവാൻ മന്ത്രിസഭയിൽ കുറിപ്പ് കൊണ്ടുവന്നു. സി എം ആർ എല്ലിന് നൽകിയ കരാർ നിലനിർത്തുന്നതിനായിട്ട് മുഖ്യമന്ത്രി നടത്തിയ പ്രത്യേക ഇടപെടലുമായി ബന്ധപ്പെട്ട ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് വ്യവസായ വകുപ്പോ മുഖ്യമന്ത്രിയോ സി പി എമ്മോ മറുപടി നൽകിയില്ലെന്ന് കുഴൽനാടൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. സി എം ആർ എല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടതിൻ്റെ തെളിവ് പുറത്തുവിട്ടിട്ടും കൃത്യമായിട്ടുള്ള മറുപടി നൽകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് വ്യവസായ മന്ത്രി നൽകിയത് ഒറ്റവരി മറുപടി മാത്രമാണെന്നാണ് കുഴൽനാടൻ്റെ പ്രതികരണം. K R E M L വാങ്ങിയ തൃക്കുന്നപ്പുഴയിലെ അൻപത്തിയൊന്ന് ഏക്കർ ഭൂമിക്കായിട്ട് ഭൂപരിധി നിയമത്തിൽ ഇളവ് തേടി സർക്കാരിനെ സമീപിച്ചതിൻ്റെ തെളിവും കുഴൽനാടൻ പുറത്തുവിട്ടു. തുടർന്ന് ജില്ലാ സമിതി ഇളവിനായിട്ട് ലാൻഡ് ബോർഡിന് ശുപാർശ നൽകി. തൻ്റെ ചോദ്യങ്ങൾക്ക് സർക്കാരിനോ അല്ലെങ്കിൽ സി പി എമ്മിനോ മറുപടിയില്ല. മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടതിന് തെളിവുകൾ പുറത്തുവിട്ടിട്ടും മറുപടിയില്ല. കഴിഞ്ഞ ആയിരം ദിവസമായിട്ട് തോട്ടപ്പള്ളിയിലെ ഖനനം സി എം ആർ എല്ലിന് അനുകൂലമായിട്ടാണ്. നാൽപ്പതിനായിരം കോടിയുടെ മണൽ ഖനനം ചെയ്തുവെന്നും mathew kuzhalnadan ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായിട്ടുള്ള മാസപ്പടി ആരോപണവുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകളുമായിട്ടാണ് mathew kuzhalnadan ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. നൽകാത്ത സേവനത്തിന് പണം കൈപ്പറ്റിയെന്ന ആരോപണവുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പങ്കാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നതെന്നും mathew kuzhalnadan വിശദീകരിച്ചു. കഴിഞ്ഞ ആയിരം ദിവസമായിട്ട് തോട്ടപ്പള്ളിയിലെ ഖനനം സി എം ആർ എല്ലിന് ഗുണമുണ്ടാക്കുന്ന വിധത്തിലാണ്. ഇതിനകം തന്നെ നാൽപ്പതിനായിരം കോടി രൂപയുടെ കരിമണൽ ഖനനം ചെയ്തെടുത്തു. സംസ്ഥാനത്തിന് ഇതുവഴി വലിയ നഷ്ടമുണ്ടാക്കി. തോട്ടപ്പള്ളിയിൽ K R E M L സ്ഥലം വാങ്ങിയതിലും ദുരൂഹതയുണ്ടെന്നും കുഴൽനാടൻ ആരോപിച്ചു.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.